ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ യൂണിറ്റ് രണ്ടിലെ പാഠഭാഗമായ നന്മ പൂക്കൾ എന്ന പാഠമാണ്. നന്മ പൂക്കൾ എന്ന പാഠഭാഗം മറ്റൊരു വീഡിയോയിലൂടെ ഞാൻ വിശദമായി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പഠിക്കുന്നത് പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ്. ആദ്യം ആ കഥയൊന്ന് ചുരുക്കി പറയാം. നന്മ നിറഞ്ഞവളായിരുന്നു മിറി എന്ന പെൺകുട്ടി. അച്ഛൻ, അമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി ഇവരോടൊപ്പം വൃത്തിയുള്ള ഒരു കുഞ്ഞു വീട്ടിലായിരുന്നു മിറി താമസിച്ചിരുന്നത്. ജന്മന അവൾ അന്ധയായിരുന്നു. കഷ്ടകാലം മനുഷ്യന് എപ്പോഴാണ് വരുന്നതെന്ന് ആർക്കും പറയാനാവുകയില്ല. മിറിക്കും അതുതന്നെ സംഭവിച്ചു. പട്ടണത്തിൽ ജോലിക്ക് പോയിരുന്ന മിറിയുടെ മാതാപിതാക്കൾ ഒരു ഭൂകമ്പത്തിൽപ്പെട്ടു. പിന്നെ അവർ തിരിച്ചു വന്നില്ല. മിറി കരഞ്ഞു, വിഷമിച്ചു. കാഴ്ച തനിക്കില്ലെന്ന യാഥാർത്ഥ്യം അവൾ തിരിച്ചറിഞ്ഞു. മുത്തശ്ശനും മുത്തശ്ശിയെയും സംരക്ഷിക്കേണ്ട ചുമതലയും മിറിക്ക് വന്നു. അങ്ങനെയാണ് അവൾ തെരുവോരത്ത് ഷൂ പോളിഷ് ചെയ്തു കൊടുക്കുന്ന ജോലികൾ ചെയ്യാൻ തുടങ്ങിയത്. സ്കൂൾ തുറന്നു. മിറിയെ കൂട്ടിക്കൊണ്ടുപോകാൻ കൂട്ടുകാരികളെത്തി. അപ്പോൾ അവൾ തെരുവിലിരുന്ന് ജോലി ചെയ്യുന്നതാണ് കണ്ടത്. അവർ മിറിയെ സഹായിക്കാൻ തീരുമാനിച്ചു. തങ്ങളുടെ പണപ്പൊതികൾ കുടഞ്ഞിട്ടു. ആ പണം കൊണ്ട് തണുപ്പ് കാലത്ത് മിറിയുടെ മുത്തശ്ശനും മുത്തശ്ശിയും മരവിച്ചു പോകാതിരിക്കാൻ ചൂടുകുപ്പായം വാങ്ങി. അവർ വൈകുന്നേരം മിറിക്ക് പാഠം പറഞ്ഞു കൊടുത്തു. കുട്ടികളുടെ സ്നേഹം കണ്ട് അധ്യാപകരും മിറിയെ സഹായിച്ചു. കുട്ടികൾ നന്മയുടെ പൂക്കളാണ്. അവർ നന്മ മാത്രം ചെയ്യുന്നുവെന്ന് മിറിയിലൂടെ തെളിയിച്ചു. ഇത്രയുമാണ് ആ കഥയുടെ ചുരുക്കം. ഡോക്ടർ പി കെ ഭാഗ്യലക്ഷ്മിയാണ് നന്മ പൂക്കളെന്ന ഈ കഥ എഴുതിയത്. ഇനി നമുക്ക് പഠന പ്രവർത്തനങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ പ്രവർത്തനം കഥയിലെ സന്ദർഭങ്ങൾക്കനുസരിച്ച് ചിത്രങ്ങൾ തയ്യാറാക്കുക, ചിത്രങ്ങൾ വരയ്ക്കുക എന്നതാണ്. നമുക്കത് നോക്കാം. ആദ്യത്തെ ചിത്രം മിറിയുടെ സന്തോഷം നിറഞ്ഞ വീടിൻ്റെ ചിത്രമാണ്. അച്ഛനും അമ്മയ്ക്കും മുത്തശ്ശനും മുത്തശ്ശിക്കുമൊപ്പം സന്തോഷത്തോടു കൂടി കഴിയുന്ന മിറിയുടെ ചിത്രമാണ് ആദ്യത്തെ ചിത്രം. രണ്ടാമത്തെ ചിത്രം ഭൂകമ്പം. ഭൂകമ്പത്തിൻ്റെ ചിത്രമാണ്. മിറിയുടെ അച്ഛനും അമ്മയും പട്ടണത്തിൽ ജോലിക്ക് പോയപ്പോഴാണ് അവിടെ ഭൂകമ്പം ഉണ്ടായത്. ആ ഭൂകമ്പത്തിൻ്റെ ചിത്രമാണ്. അടുത്തത് മിറി തെരുവോരത്തിരുന്ന് ഷൂ പോളിഷ് ചെയ്യുന്നു. തെരുവോരത്തിരുന്ന് മിറി ഷൂ പോളിഷ് ചെയ്യുന്ന ചിത്രമാണിത്. അതിനുശേഷം മിറിയുടെ കൂട്ടുകാർ വരുന്നു, മിറിയെ കാണുന്നു. മിറിയുടെ കൂട്ടുകാർ വന്ന് മിറിയെ കാണുന്ന ചിത്രങ്ങളാണിത്. ഈ ചിത്രം മിറിയുടെ കൂട്ടുകാർ ചൂടുകുപ്പായം കൊണ്ടുവരുന്നു, പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, അതിൻ്റെ ചിത്രമാണിത്. മിറിയുടെ കൂട്ടുകാർ ചൂടുകുപ്പായം കൊണ്ടുവന്ന് പാഠങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നു. മിറിയുടെ അധ്യാപകർ വരുന്നു, മിറിക്ക് സമ്മാനം കൊടുക്കുന്നു. ആ ചിത്രമാണിത്. മിറിയുടെ അധ്യാപകർ വന്ന് മിറിക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നു.
അടുത്ത പ്രവർത്തനങ്ങളെല്ലാം സംഘമായി ചെയ്യേണ്ടതാണ്. ചിത്രകഥ, നാടകം, കവിയരങ്ങ് ഈ പ്രവർത്തനങ്ങൾ സ്വന്തമായും കൂട്ടമായും ചെയ്യേണ്ടതാണ്. ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു പാഠഭാഗവുമായി വരാം. Okay, thanks.